ഹായ് ഗേസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നുള്ളത് എന്താ വെച്ചാൽ നമ്മളെ വണ്ടിക്കുട്ടൻ ഉണ്ട് ഇവിടെ അതാ. അപ്പോൾ ഈ ആപ്പ് എടുത്തിട്ട് 6 മാസമായി, കുഴപ്പമില്ലാതെ അങ്ങനെ ഓടുന്നുണ്ട്. അപ്പോൾ വണ്ടി ആകെ നമ്മളിവിടെ എന്താ വിഷയം വെച്ചാൽ റോഡ് വളരെ മോശമായതുകൊണ്ടും റോഡാകെ എരപ്പായതുകൊണ്ടും വണ്ടീൻ്റെ റോഡാകെ മോശമായതുകൊണ്ട് പിന്നെ വണ്ടി ആകെ ഈങ്ങിക്കുന്നുണ്ട്, ആകെ എരപ്പായിക്കുന്നു. ഇപ്പം കുറച്ച് പണികളുണ്ട്, ടയർ മാറ്റാനുണ്ട്, അതേപോലെ തന്നെ ബ്രേക്ക് ലൈനറൊക്കെ മാറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി ഉണ്ടല്ലോ, വണ്ടി ഒന്ന് കഴുകണം. അപ്പോൾ കഴുകുന്ന വീഡിയോസാണ് മറ്റേ നിങ്ങളിത് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടിഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. നമ്മളെ വണ്ടിൻ്റെ ഇത് കണ്ടില്ലേ ബോഡി, പിന്നെ വണ്ടി ഏകദേശം വരുന്നത് ഈ ഒരു പിന്നെ മോഡലാട്ടോ. അതായത് തൃശ്ശൂർ ആ ഭാഗത്തുള്ള സ്റ്റൈലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പം ഞാനെന്താ ഇവിടെ കഴുകാൻ ഉപയോഗിക്കുന്നത് പൈപ്പുണ്ട്, പൈപ്പടിച്ച് കഴുകുക. പിന്നെ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് ലിക്വിഡ് ഇട്ട് കലക്കാനുള്ള കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് നമ്മളെ വാഷിംഗ് ലിക്വിഡാണ്. പിന്നെ വണ്ടിൻ്റെ ഈ മാറ്റൊക്കെ, ഇപ്പം ഈ മാറ്റ് പുറത്തേക്ക് എടുത്തണം ആദ്യം. മാറ്റ് ആദ്യം നനച്ചിടണം, മാറ്റ് ആദ്യം നനച്ചിടണം. ഇതൊക്കെ മേലക്കിടുക. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പൊടി നല്ല ഉണ്ടാവും കേട്ടോ. മറ്റേ സൈഡുണ്ട് കാണിച്ചിടാം. ഞാൻ കഴുകലെന്നല്ല, എപ്പോഴെങ്കിലും കഴുകലുള്ളൂ, എപ്പോഴും കഴുകലൊന്നുമില്ല. ചിലവരൊക്കെ എപ്പോഴും കഴുകി കൊണ്ടുനടക്കും, പക്ഷെ അങ്ങനെ കൊണ്ടുനടക്കണം, അത്രയും പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ ഇതാണ്, ഫുള്ള് പൊടിയായിട്ട്. അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കും. ഞാൻ ഫോൺ ഇവിടെയും വെക്കും. പോകുമ്പോൾ വെയിലൊക്കെ ആകുമ്പോൾ ഫോൺ ഇവിടെ വെക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്പ്ലേ ഇവിടെ ഊരി പോരട്ടെ വെയിലട്ടിന്ന്. നോർമൽ സമയത്താണെങ്കിൽ രാത്രിയിലൊക്കെ ആണെങ്കിൽ ഇവിടെ വെക്കാം. ഫോൺ തെറിച്ചൊന്നും പോകില്ല. പിന്നെ നമ്മളെ മറക്കാതിരുന്നാൽ മതി, ആരെങ്കിലും അടിച്ചു മാറ്റിപ്പോവും. ഇതിൻ്റെ ബാക്കിൽ വരുന്നത് പറഞ്ഞാൽ കർട്ടനില്ലേ, നമ്മളെ സാധാ വുഡിൻ്റെ ഈ കർട്ടൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ ഫുള്ള് ബോട്ടിൽ, ഇഷ്ടംപോലെ ബോട്ടിലുണ്ട്. ബോട്ടിൽ ഇരുമ്പ് തകരക്കാർക്ക് കൊടുക്കാം. വല, അത് വല ഉപയോഗിക്കുന്നത് പൂച്ച കയറാതിരിക്കാൻ കേട്ടോ വല ഉപയോഗിക്കുന്നത്. ഇത് പിന്നെ ബ്രഷ് അടിച്ചു വരാൻ, ഇതിൻ്റെ ഉള്ളിലടിച്ച് ക്ലീൻ ആക്കണ്ടേ. ട്യൂബ് ഇതൊക്കെ ഓരോരുത്തരേ സൈക്കിൾ കൊണ്ടുപോകുമ്പോഴൊക്കെ ഇതിൻ്റെ ടൂൾസ് ആട്ടാ. അതേപോലത്തെ ഈ സാധനം ഫിറ്റ് ചെയ്യണം, ഇത് ഇവിടെ ഫിറ്റ് ചെയ്യണമാണ്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ ടൈം കിട്ടാതാകുമ്പോൾ അങ്ങനെ വെച്ചതാണ്. ഒരു കാര്യം പറയട്ടെ, അതായത് ഈ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മൾ ഓട്ടോറിക്ഷയിൽ വെച്ച് കഴിഞ്ഞാൽ പൂച്ചമൂത്രത്തൊന്നും സ്മെല്ലടിക്കില്ല കേട്ടോ. ആ സംഭവം 70 ഉറുപ്പ്യ ഇതിന് വില ഉണ്ട്, 71 70 ഉറുപ്പ്യോളം വില ഉണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരാഴ്ചയൊക്കെ നല്ല സ്മെല്ല് വണ്ടീൻ്റെ ഉള്ളിൽ കിട്ടും. പിന്നെ വണ്ടീൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്.
അപ്പോൾ പൂച്ചമൂത്രം അങ്ങനത്തെ ഒന്നും ബാഡ് സ്മെല്ലുകളൊന്നും ഉണ്ടാവില്ല. സംഭവം ഞാൻ ആ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നല്ലതാണ്. ആൾക്കാരെ നല്ല അഭിപ്രായമാണ് അതിനെ പറ്റിയിട്ട്. അധികം ആൾക്കാരൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ, ഇത് കുത്തണ സ്മെല്ലാണ് നമ്മൾ. ഇതിൻ്റെ ഇനിയിപ്പോൾ പറയണ പ്ലാറ്റ്ഫോം ഉണ്ടില്ല, പ്ലാറ്റ്ഫോം ഏകദേശം പൊയ്ക്കണ് പൊയ്ക്കണ ഒരു അത്ര പറ്റ പോയിട്ടില്ല. എന്നാലോ ഇപ്പോൾ കണ്ടില്ലേ ഈ ഫിനിഷിങ് കോൾ തരണ്ടല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ പണി ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളതാ കുറച്ച് ലിക്വിഡ് എടുത്തിട്ടുണ്ടോ. നമ്മൾ ഡ്രസ്സ് കഴിക്കില്ല, ലിക്വിഡാണ്. എനിക്ക് കപ്പിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് വേണം, എന്നാലേ ഇതിന് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ അത്രയും ഞാൻ സാധനം എടുത്തിട്ടുണ്ട്. ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തോർത്തുമുണ്ട്, ആ തോർത്തുമുണ്ട്. ഇതാ അതെന്ത് ഇതിലാണ് മുക്കുക. നോക്കില്ല, ഞാൻ പണി ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ആദ്യം നമുക്ക് ഫ്രണ്ടാണ് കയറാം. കണ്ടില്ല, നമ്മൾ ചൂടായ വെള്ളം എല്ലാം പുറത്തുനിന്ന് വാങ്ങും. മിനറൽസ് ആണ് ഇതിൻ്റെ ബോട്ടിൽ ഇഷ്ടം പോലെ. അയ്യോ, അങ്ങനെ ഗൈസ്, വണ്ടി കഴുകി കഴിഞ്ഞിട്ടാ അതിന്റെ മാറ്റൊക്കെ ഇതാ ഉണക്കാട്ടിക്കണ്. പിന്നെ പെർഫെക്റ്റായി കഴുകിയാന്ന് വെച്ചാൽ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, എന്നാലും എന്നോട് പറ്റുന്ന രീതിയിൽ ടാൻ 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 പറ്റുന്ന രീതിയിൽ കഴുകിട്ടാ. ഭയങ്കര ചൂട് ഇവിടെ, ഭയങ്കര ചൂട്. ഉള്ളിൽ വെള്ളമുണ്ട്, വെള്ളം പോണം. കണ്ടാ, അതൊക്കെ ആകെ അരപ്പായി. സെറ്റല്ലേ സംഭവം? ആ ഗൈസ്, അപ്പോൾ സംഭവം നമ്മളെ പരിപാടി ഇതായിരുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ കേൾക്കില്ല. അതേപോലെ ഇനി ഓട്ടോറിക്ഷന്റെ കുറച്ച് പണികളുണ്ട്. അതിന്റെയൊക്കെ അടുത്ത വീഡിയോസുമായിട്ട് ഞാൻ എന്തായാലും വരും. കാരണം ടയർ റീസോൾ ചെയ്യാൻ കൊടുക്കാണ്ട്. ഇതിപ്പോൾ രണ്ട് ടയർ ബാക്കത്ത് ഞാൻ മാറ്റിയതാണ്. അപ്പോൾ ഫ്രണ്ട് ടയർ മൊട്ടയിക്കണം കണ്ടാ, ഈ ഫ്രണ്ട് ടയർ റീസോൾ ചെയ്യാണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത് വരും. അതേപോലെ ലൈൻഡർ അടിക്കാണ്ട്, ലൈൻഡർ അടിക്കാനായാലും നമ്മൾ പുതിയ ലൈൻഡർ മാറ്റിയിടും. അപ്പോൾ അതാണ് സംഭവം ഓട്ടോറിക്ഷന്റെ. ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആട്ടോ. ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. പിന്നെ ഇവിടെ നമുക്ക് കാറ്റിട്ടാൻ വേണ്ടി ചെറിയ സാധനം ഉണ്ട്. ഇതാ ഇത് കൊടുക്കാൻ പറ്റാൻ ഞാൻ ഇവിടെ എന്ത് ചെയ്ത് തരാം, ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സാധനമൊക്കെ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുടുക്കിയാണ്. അപ്പോൾ ഫോൺ വരും. ട്രിപ്പും കാര്യങ്ങളും വരുന്നുണ്ട്, ഫോൺ വരും. ഹലോ, ഹായ് ഗൈസ്. അപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഉള്ളിൽ കയറ്റണം. ഉള്ളിൽ തുടങ്ങും. ഉള്ളിൽ എത്ര കഴുകിയാലും അങ്ങോട്ട് ഫിനിഷ് ആവില്ല. ഇനി വെള്ളം ഒന്നും കൂടി വെള്ളം അടിക്കണം. അതിൽ വെള്ളമുണ്ട്. ഉള്ള എന്താ അറിയില്ല, എത്ര കഴുകിയാലും ഉള്ളിലെ അവസ്ഥ എത്ര പോരെ കഴുകുന്നറിയാം. അതിനെ മെഷീൻ അടിക്കണം കേട്ടോ. മെഷീൻ അടിച്ചാലേ ശരിയാവുള്ളൂ. എന്താ ഈ മണ്ണ് ഇങ്ങോട്ടായിട്ട്. അപ്പോൾ ഗൈസ്, വണ്ടി കഴുകിയിട്ട് കുറച്ച് നേരമായി. ഏകദേശമൊക്കെ ഇതാ ഉണങ്ങി. പക്ഷേ ഇതിൻ്റെ അടിയിലൊക്കെ ഇപ്പോഴും വെള്ളം ഉണ്ട് കേട്ടോ. അത് ഇനിയിപ്പോൾ തുടക്കണം. ഇനിയിപ്പോൾ ഇതാ ട്രിപ്പും കാര്യങ്ങളും പോകാനായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അതിന് അടുത്ത വീഡിയോസുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ, സി യു.